+1 മൂല്യനിർണ്ണയ ക്യാമ്പിൽ ഡ്യൂട്ടിയുള്ള അധ്യാപകർക്ക് കാസർകോട്ടെ SCRT Teachers Hand book ക്യാമ്പിലും ഡ്യൂട്ടി. അധ്യാപകരില്ലാത്തതിനാൽ കോഴിക്കോട് ചേവായൂരിൽ ക്യാമ്പിൽ പല പേപ്പറുകളുടെയും മൂല്യനിർണ്ണയം തടസ്സപ്പെട്ടു. എന്നാൽ മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുക്കുന്നവരെ SCRT ക്യാമ്പിൽ ഡ്യൂട്ടി നൽകരുതെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്നും SCRT director അറിയിച്ചു.
കോഴിക്കോട് Chevayur medical college campus higher secondary സ്കൂളിലെ +1 മൂല്യനിർണ്ണയ ക്യാമ്പാണിത്. ഇസ്ലാമിക് ഹിസ്റ്ററി പേപ്പറിൽ ഇന്നലെ മുതൽ ഇവിടെ മൂല്യനിർണ്ണയം നടക്കുന്നില്ല. കാരണം മൂല്യനിർണ്ണയം നടത്തേണ്ട 9 അധ്യാപകരിൽ 8 പേരും ഇന്നലെ മുതൽ വന്നിട്ടില്ല. ഇതിൽ 7 പേർ കാസർകോട് നടക്കുന്ന SCERTയുടെ ടീച്ചേഴ്സ് ഹാൻഡ്ബുക്ക് തയ്യാറാക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കുകയാണ്. മൂല്യനിർണ്ണയ ക്യാമ്പിലെത്തിയ റിപ്പോർട്ടർ വാർത്താ സംഘത്തോട് ക്യാമ്പ് ഓഫീസർ കോയക്കുട്ടി ഇക്കാര്യം സ്ഥിരീകരിച്ചു.
ഇന്ന് ആരും വന്നില്ല, ആരും വന്നില്ല. എന്നുവെച്ചാൽ ഒരു പേപ്പർ വാരിയേഷൻ ചേർത്തമെങ്കിൽ മൂന്നാളും ഒരു ചീഫും വേണം.
തിങ്കളാഴ്ച തുടങ്ങിയ SCERT camp വ്യാഴാഴ്ചയാണ് അവസാനിക്കുന്നത്. മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർ മറ്റ് ഡ്യൂട്ടികൾ ഏറ്റെടുക്കരുതെന്നാണ് ചട്ടം. രണ്ട് ക്യാമ്പിലെയും ആനുകൂല്യങ്ങൾ വാങ്ങുകയാണ് അധ്യാപകരുടെ ലക്ഷ്യമെന്നും ആരോപണമുണ്ട്. അതേസമയം സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് SCERT director Raveendran Nair പ്രതികരിച്ചു. SCERT ക്യാമ്പുകളിൽ പല അധ്യാപകരും രജിസ്റ്ററിൽ ഒപ്പുവെച്ച് മുങ്ങൽ പതിവാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ക്യാമറമാൻ സോനു വെള്ളിമാടുകുന്നതിനൊപ്പം KM Shaheed, reporter, Kozhikode.